നമസ്കാരം ഗൈസ്, ആർജെയാണ്. ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫിലെ വ്ളോഗാണ്. പക്ഷേ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പലത്തിൽ പോയിട്ടാണ്. സാധാരണ അമ്പലത്തിൽ പോയിട്ട് പോകാറില്ല രാവിലെ ഒന്നും. ഇന്ന് പിന്നെ അമ്പലത്തിൽ പോയേക്കാന്ന് വെച്ചു.
Yes yes
ശ്രുതി രാവിലെ ചോദിച്ചോണ്ട് പോയേക്കാന്ന് വെച്ച് നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഡേ തുടങ്ങാം.
yes yes വന്നിട്ട് വേണം എന്തൊക്കെ ചെയ്യാന്ന്. ചോറ് വെക്കണം അല്ലേ?
ആ
കുറേ നാളുകൊണ്ട് ആർജയുടെ ആഗ്രഹം ഇന്ന് ഞാൻ നടത്തി കൊടുക്കുന്നു, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇന്നലെ നോക്കിയപ്പം പച്ചക്കറിയൊക്കെ ഓഫർ പോലെയൊക്കെ ലെസ് നിറയെ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ നമുക്ക് അത്രയും വാങ്ങിക്കാനുള്ള പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക,
അമ്പലത്തിൽ ഉണ്ടാക്കി നമ്മൾ കുറച്ച് വാങ്ങാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അയ്യോ അയ്യോ ഇരുപത് രൂപ ലെസ് നമ്മൾ വാങ്ങിച്ചപ്പം കാ കിലോ മുപ്പത് മുപ്പത് രൂപ ഉണ്ടായിരുന്നു കേട്ടോ, സോറി.
ആ മുപ്പത്
അപ്പം മുപ്പത് രൂപയുടെ വെണ്ടയ്ക്ക നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി വെണ്ടയ്ക്ക ഞങ്ങൾ വന്നിട്ട് വെക്കും. ആർജയ്ക്ക് പച്ചക്കറി അധികം വേവണ ഇഷ്ടമല്ല, കരിക്കും പുരുക്കും കരിക്കും പുരുക്കും അങ്ങനെ തിന്നുന്നതാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും നമ്മൾ അമ്പലത്തിൽ പോട്ടെ ഗൈസ്. ഈ വഴിയൊക്കെ നിങ്ങൾ കണ്ടു കണ്ട് മടുത്തു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്കിതിപ്പോഴും
അത് പറഞ്ഞ കേട്ടില്ലേ, ഡേ ലൈഫ് കൊണ്ട് ലെങ്ത് കൂടി പോകും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ചെറുതായിട്ട്
അതാണ് അതാണ് ഞാൻ അമ്പലത്തിൽ പോട്ടെ. അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ബാക്കി. അപ്പോൾ ഫൈനൽ ഗൈസ് ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്.
മതി മതി, ഇത് കോപ്പിയിട്ടടിക്കും.
അതാണ്.
എന്താണ് ഗൈസ് ഇവിടുത്തെ അമ്പലം? പക്ഷേ ചെറിയൊരു അമ്പലം, നല്ലൊരു അമ്പലമാണ്. അപ്പുറത്ത് നമ്മുടെ ഒരു സർബത്തിൻ്റെ ചെറിയ ഇതുണ്ട്. ഇത് വിനായകൻ്റെയും ആ വലുതും മെയിനായിട്ടുള്ളത് കൃഷ്ണൻ്റെ അമ്പലമാണ്. ഇതാണ് ഗൈസ് ഇവിടുത്തെ നാഗരാജനും നാഗയക്ഷിയും. പിന്നെ വേറൊരു പ്രതിഷ്ഠയുണ്ട്, മറന്നുപോയി, എനിക്കറിയില്ല.
അപ്പം ഗൈസ് നമ്മൾ പായസം കുടിച്ചോണ്ടിരിക്കുകയാണ് ആർജെ ഞാനും കൂടി.
ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ തിരുത്തുണ്ട്, നാഗ യക്ഷിയല്ല, ശരി അമ്പലത്തിലൊക്കെ വെച്ച് യക്ഷിയിലായിരുന്നു പൂജിക്കോ. ഞാനിപ്പോഴും ഓർത്തത് നാഗരാജാവും നാഗരാജ്ഞിയും പിന്നെ നാഗലക്ഷ്മി നാഗലക്ഷ്മി നാഗകന്യക അങ്ങനെ എന്തോ ആണ്.
നാഗരാജ, നാഗലക്ഷ്മി, നാഗകന്യക, കന്യ.
സത്യം പറഞ്ഞാൽ എനിക്കത് പെട്ടെന്ന് ഒരു സ്പീഡ് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല. നമ്മളത് വീട്ടിൽ പോവാണ്, പായസം കുടിച്ചു. ശ്രുതി ഒരു കവർ പായസം അത് വീട്ടിൽ പോയിട്ട് കുടിക്കാൻ ശ്രുതി ഇപ്പോഴാണ് കിട്ടി തുടങ്ങി. ഇത് വീടെത്തോ സംശയമാണ്, ഇത് കുടിച്ചു തുടങ്ങി. ഈ കവറൊക്കെ വീടെത്തിക്കോ? വാ വാ. രാവിലെ നമ്മൾ അമ്പലത്തേക്ക് പോയപ്പോൾ കിച്ചണോട് കിടപ്പുണ്ട് ഗൈസ്. അവന് നമ്മൾ ചോറ് വെച്ച് കൊടുത്ത്, ചോറും ഒരു ഉണക്കമീനും വെച്ച് ഉണ്ടായിരുന്നത് അതും കൂടി ചേർത്ത് വെച്ച് കൊടുത്ത് മച്ചാൻ ഫുഡ് കഴിച്ച് കിടക്കുകയാണ്. പാവം ഉറങ്ങ ഉറക്കം പറ്റുന്ന അവനെ ഉറങ്ങി. ശ്രുതി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ശ്രുതി പോയിട്ടൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നു. ഒരു കുടിക്കാനുള്ള വെള്ളം കുപ്പിയിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുപ്പത്തിച്ച് ശ്രുതി എന്തുണ്ടാക്കാൻ പോണ? ശ്രുതി എന്താ ചെയ്യാൻ പോണ?
ഏ ആദ്യം ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ഉപ്മാവ്, രാവിലെ ഉപ്മാവ് ഉണ്ടാക്കാൻ വെച്ച്
അല്ലെങ്കിലേ പിന്നെ ഫുഡായി കഴിഞ്ഞ് തിന്നാൻ നേരത്തെ ലേറ്റ് ആവും.
ലേറ്റാവും.
അച്ഛൻ്റെ മെഡിസിൻ പോവും, എൻ്റെ മെഡിസിൻ ഇതാവും.
രാവിലെ ഉപ്മാവ് ഉണ്ടാക്കി കഴിച്ചിട്ട് പിന്നെ ബാക്കി എന്താ ചെയ്യാൻ നമ്മൾ പ്ലാനിലാണ് നിൽക്കുന്നത്. നമ്മളിന്ന് രാവിലെ ഉപ്മാവാണ് രാവിലത്തെ ഫുഡ്. എന്തായാലും വെയിറ്റ് ചെയ്യാം.
ഇത്ര നേരമായിട്ട് മഴയൊന്നും കുറഞ്ഞിട്ടില്ല ഗൈസ്. കിച്ചു നടന്നു, മഴ കുറഞ്ഞിട്ടില്ല. മഴയൊക്കെ ഉണ്ട്, നല്ല മഴ. നിങ്ങൾ വീഡിയോ കാണാൻ ചാൻസ് പോകാൻ വലുതായിട്ടില്ല, മഴ പൊടിയുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് മഴയൊക്കെ മാറും തോന്നുന്നു. ചിലപ്പോൾ പെയ്യാൻ ചാൻസ് നന്നായിട്ട്. സമയം ഇപ്പം തന്നെ പത്തേ മുക്കാലേ ഗൈസ്. നമ്മൾ രാവിലെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ എട്ട് മണിക്ക് അമ്പലത്തിൽ പോയതാണ്.
ഞാൻ പായസം
അവിടെ ചെന്ന് അമ്പലത്തിൻ്റെ പൂജ കഴിഞ്ഞു. രാവിലത്തെ ആറ് മണിയുടെ പൂജ കഴിഞ്ഞു.
ഒമ്പത് മണിക്ക്
പിന്നെ ഒമ്പത് മണിക്ക് ഉള്ളൂ. ഇപ്പോൾ ഒമ്പത് മണിക്ക് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഒമ്പത് മണിക്ക് വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് പായസം കിട്ടി. അപ്പോൾ നമ്മൾ പായസം കുടിച്ചിട്ട് പതുക്കെ ഇവിടെ നടന്ന് വീട്ടിലേക്ക് വരുമ്പോഴേക്ക് സമയം പത്ത് മണിയൊക്കെ ആയി. ഇപ്പോൾ സമയം പത്തേ മുക്കാലായി. നമുക്കിനി ഫുഡ് ഉണ്ടാക്കി ബ്രെഡ് ചെയ്ത് സമയം പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഓടിക്കൊണ്ട് പെട്ടെന്ന് പോയിക്കോളും അല്ലേ?
ആ
അതെ ഗൈസ്, മൂന്ന് കുപ്പി വെള്ളം നിറച്ചിട്ടുണ്ട്. ചെറിയ കുപ്പി, വലുത് വലുത് ചെറുത്, അങ്ങനെ മൂന്ന് മൂന്ന് കുപ്പിയാണ്. മൂന്ന് കുപ്പി വെള്ളം നിറച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം കുടിക്കാൻ ഉള്ള വെള്ളം.
മൂന്ന് മൂന്ന് സൈസാണ്.
അതെ, മൂന്നത്തെ ദിവസം കുടിക്കാനുള്ള വെള്ളമാണ്.
ഇന്ന ഇന്നലത്തെ സാമ്പാർ ഒരു ഉള്ളുണ്ടായിരുന്നു.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സാമ്പാർ നോട്ടെ. ഉള്ളൂ ഉള്ളതെന്ന് വെച്ചാൽ ഒരു ആ ചെറിയ പാത്രത്തിൽ ആ അത്രേ ഉള്ളൂ സാമ്പാർ. അതൊരു ചെറിയ ബൗളിലാക്കി വെച്ചിട്ട് വേണം അതിനകത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്.
ഉപ്പുമാവ് ഉണ്ടാക്കണം.
കാരണം എനിക്ക് സാമ്പാർ
അത് കഴിഞ്ഞ് ആ ഉപ്പുമാവ് മാറ്റിയിട്ട് വേണം ഇച്ചിരി വിഴുക്ക് വരട്ടണം, കറി വെക്കാനുള്ള പാത്രം.
അതെ അതെ മെഴുക്ക് എല്ലാത്തിനും ഒറ്റ പാത്രങ്ങളേ ഉള്ളൂ നമുക്ക്. പിന്നെ മെയിനായിട്ട് ഈ സാമ്പാർ എടുത്തിട്ടുള്ളത് എന്ന് വെച്ചാൽ ഇതേ ഗൈസ്, ചെറിയൊരു ബൗളിൽ സാമ്പാർ നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ സാമ്പാർ എനിക്ക് ഉപ്പുമാവിന് ആവശ്യം വരും. എനിക്ക് ഉപ്പുമാവിന് കറി ഭയങ്കര ഇഷ്ടമാണ്. കറി വെച്ച് കഴിക്കാൻ ഉപ്പുമാവ്. അങ്ങനെ അടുത്ത ശ്രുതി പ്രാവശ്യം ഈ പാത്രം കഴിയും തട്ടിക്കൂട്ടി ചെയ്തിട്ട് എന്തെങ്കിലും ചെയ്യും. മഴ ഇപ്പം ശരിക്കും പെയ്തു ഗൈസ്, നന്നായിട്ട് പെയ്യുന്നുണ്ട്. കിച്ചു നമ്മൾ കുറച്ച് പായസം കൊടുത്തു. കിച്ചു പായസം കുടിച്ചിട്ട് ഇപ്പോൾ വീണ്ടും റെസ്റ്റാണ്. ഉറങ്ങി എണീറ്റ് പിന്നെ പായസം കൊടുത്ത് പയ്യൻ പായസം കുടിച്ചപ്പോൾ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കാൻ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നടന്നു കഴിയുമ്പോൾ ഉപ്മാവ് കഴിക്കാം. ശ്രുതി ഉപ്മാവിനിടെ സവാള പച്ചമുളക് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചിയുണ്ട്. ഇതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഉപ്മാവ് റെഡിയാവും അല്ലേ? അതെ അതെ, നന്നാക്കി വെച്ചിട്ട് അടുപ്പത്ത് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ, അല്ലെങ്കിൽ സമയം പോകാൻ പോകും. അതാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഗൈസ്, ഉപ്മാവിന് റവ വറക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി എന്ത് ചെയ്താലും കരിഞ്ഞുകൊണ്ട് ചെയ്യുള്ളൂ. കരിഞ്ഞ് നല്ല പുക മണം അടിക്കുന്നത് നിങ്ങൾക്ക് അടിക്കണമെന്ന് പറയാൻ പാടില്ല. ക്യാമറ അടിക്കൂല. ക്യാമറയിൽ മണം അടിക്കാതെ ഇതുണ്ടെങ്കിൽ ഇത് ഉറപ്പാണ് ശ്രുതിയെ തെറിപിടിച്ചേനെ. ഫുള്ള് എണ്ണ ഫുള്ള് കരിഞ്ഞു ഗൈസ്. തീ നന്നായിട്ട് കൂട്ടിച്ചിട്ടാണ് ഒരാൾ റവ വറക്കാൻ വേണ്ടി അരിയിട്ടത്, പക്ഷേ റവ ഇട്ടത്. അതന്നെ റവ ഇട്ടത്. കരിഞ്ഞുണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? കരിഞ്ഞില്ലേ?
കഴിഞ്ഞില്ല,
അപ്പോൾ പിന്നെ കരി ഞാൻ കാണുന്നുണ്ടല്ലോ. രാവിലെ ഉപ്മാവാണ്. റവ വറുത്തതിന് നമുക്ക് ഉപ്മാവാകുമ്പോൾ കാണാം. ഫൈനലി മണിക്കൂറുകൾക്ക് ശേഷം ഉപ്മാവായിട്ടുണ്ട്. നല്ല മഴയുണ്ട്, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നതാണ്. കിച്ചു തണുത്ത് വിറച്ചിലൂടെ ഇരിക്കുന്നത് പുറത്ത് പോകാതെ. ഉപ്മാവായിട്ടുണ്ട്. അടുപ്പ് നമ്മൾ ചോറിന് വേണ്ടി വെച്ചിട്ടുണ്ട്.
ഉപ്പുമാവായി.
ചോറ് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചാൽ ചോറ് അരിയിടാം അല്ലേ? എന്നിട്ട് ഇന്ന് നമുക്ക് ഉണക്കമീൻ കറിയും വെണ്ടയ്ക്ക തോരനും സ്ഥിതി ഉണ്ടാക്കണത്.
കുറെ നാളായിട്ട് നമ്മള്
നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ നല്ല ഫുഡ് ഉണ്ടാക്കണമല്ലോ, അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കണതാണ് നമ്മുടെ പ്ലാൻ പ്രകാരം. നമ്മൾ ആ ദിവസം വ്ളോഗൊന്നും ചെയ്യാറുന്നത്
ആകെ ഒരു പാത്രമേ ഉള്ളതുകൊണ്ട് ഞാൻ ഉപ്പുമാവ് ഈ പാത്രത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ആ ഈ പാത്രം ആക്കാണ്. ഈ ഈ ഈ പാത്രം കറി വെക്കണം. കറി വെക്കാനുള്ള പാത്രമാണ്. അപ്പോൾ ആ പാത്രം ക്ലീൻ ഒഴിവാക്കി എടുക്കണം.
എനിക്ക് വേറെ പാത്രമില്ല.
ചോറായിട്ട് വെക്കുള്ളൂ എങ്കിലും വൃത്തിയാക്കി എടുക്കണമല്ലോ, അതിനുവേണ്ടിയാണ്.
ഇല്ല, ഞാനിപ്പം കറി വെക്കാൻ വേണ്ടി പോവേണ്.
അപ്പോൾ ചോറ് വെക്കുന്നില്ല.
ഇല്ല, ഞാൻ തേങ്ങ അരച്ചുകൊണ്ട് വെച്ചിരിക്കല്ലേ.
ഓ
അപ്പം
തേങ്ങാ ശ്രുതി താഴെ വീട്ടിൽ പോയിട്ട് തേങ്ങ അരച്ചു വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ഭയങ്കര വെറൈറ്റി കറിയാണ് മഞ്ഞക്കറി വെക്കാനാണ് സാർ.
ശ്രുതി മഞ്ഞക്കറി വെള്ളക്കറി എന്തെങ്കിലും കറി വെക്ക്, കറി തിന്നാൻ പറ്റിയാൽ മതി.
ഇതാ ഇതങ്ങോട്ടേക്ക് വെച്ചേക്ക്.
വെയിറ്റ്. ഇതേ ഗൈസ് കിച്ചുവിന് ഉപ്മാവ് വെച്ചിട്ടുണ്ട്. കിച്ചുവിന് ഉപ്മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ചൂടാണ്, അവൻ ഇപ്പോൾ കഴിക്കൂല.
ആ ചൂടോടെ കഴിക്കില്ല.
ചൂട് മാറിയിട്ട് കഴിക്കോളും. അപ്പോൾ അവൻ വെയിറ്റ് ചെയ്യണം. അവിടെ ഉപ്മാ വെയിറ്റ് ചെയ്യണം, തിന്നാൻ പറ്റിയാൽ മതിയായിരുന്നു.
ഇന്ന് ഭയങ്കര വെറൈറ്റി ആണെന്ന് പോകുന്ന മഞ്ഞപ്പൊടിയൊക്കെ
ഞാൻ മിക്കവാറും
വയറിളകി ചത്തിലേക്ക് കാണാതെ.
പറ പറമ്പിൽ നിന്ന് എണീക്കാൻ ചാൻസ് തന്നോന്നു. മിക്കവാറും പറമ്പിൽ പോയി ഇരിക്കേണ്ടി വരും. അടുപ്പം എന്നിട്ട് കത്തുന്നത് ചോറ് താമസിച്ചാവും. ചോറ് ആവണമ്പോൾ ശ്രുതി കറി വെക്കും ആദ്യം. അതിനുശേഷമേ ചോറ് ചോറ് വെക്കുള്ളൂ. എനിക്ക് കുറച്ച് വെള്ളം കഴിയാനായിട്ട്
അയ്യോ എടു. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് മഞ്ഞക്കറിയാണ് ഉണ്ടാക്കണം. മുളക് പൊടിയില്ല, മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കുകയാണ്. ആദ്യം ഇവിടെ കഴിക്കാൻ വേണ്ടി ഇരുന്ന് ബസ് കഴിക്കുക. എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
കൊള്ളാം.
കൊള്ളാമോ? ടേസ്റ്റില്ലേ?
ഞാൻ സാമ്പാർ വെച്ച സൂപ്പറാണ്.
ഇനി യെസ്, സാമ്പാർ
വെച്ചോളൂ. വെച്ചോ, ഞാനൊന്നും പറയില്ല. വെച്ചോ.
അത്രേ ഉള്ളൂ, ഇനി ഒഴിക്കാനില്ല. കിച്ചൺ അവിടെ കിടക്കാനും കിച്ചണോളം ഉപ്പുമാവ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബസ് കഴിക്കും.
ശരി. അതിലെ ശ്രുതി കറി ആക്കിയിട്ടുണ്ട്. കറി എന്തോ കളറിലിരിപ്പുണ്ട്. കഴിച്ച് കഴിയുമ്പോൾ പറയും എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന്. ശ്രുതി, എന്താണ് താങ്കളുടെ അഭിപ്രായം? എന്തായിരിക്കും കറിയുടെ അവസ്ഥ?
അതെന്താ മുളക് പൊടിയുടെ ഒരു കുറവ് ഉണ്ടാവും.
മുളക് പൊടി ഇല്ലാതെ നമുക്ക്.
മുളക് പൊടി അല്ല, മുളക് പൊടി ഉണ്ട്.
പക്ഷെ ഇത് വേറെ റെസിപ്പിയാണോ?
ആ
ശ്രുതിയുടെ വേറെ റെസിപ്പിയാണ് കൈസ് കറി. ഈ കറി ആയിട്ടാണ് ശ്രുതി പുറത്ത് തോരൻ വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതറിയാലേ
ചോറായി കഴിഞ്ഞാൽ പിന്നെ തോരനും കറിയും കൂടി ഭക്ഷണം കഴിക്കാമല്ലോ വൈകിട്ട് അമ്മയ്ക്കും. അതാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇച്ചിരി ഒഴിച്ചിട്ട്
ആ പിന്നെ കുറച്ച് കറി ഇവനെ ഒഴിച്ചു കൊടുക്കണം. ഇവൻ അതിനോട് വെയിറ്റ് ചെയ്യണം മീൻ കറിക്ക് വേണ്ടി. അതാണ് ഫസ്റ്റ് മീൻ കറി വെച്ചത്. കാരണം ഇവൻ കുറേ നേരമായിട്ട് മീൻ കറിക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവന് മീൻ കറി വെച്ച് ആ ഉപ്മാവ് വെച്ച് ചോദിച്ച് അവൻ കഴിച്ചോളും. അപ്പോൾ അവനൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം അല്ലേ നിഷു? കൈസ് അവൻ മീൻ കറി വെച്ച് ആ ഉപ്മാവ് വെച്ച് കൊടുത്തപ്പോൾ ഫുള്ളും കഴിച്ചു കൊടുത്തു. കൈസ് ഫുള്ളായിട്ട് കഴിച്ചു. പാവം. അപ്പോൾ അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. അവൻ ഫുള്ളായിട്ട് കഴിച്ച് തീർത്ത് പ്ലേറ്റ് വൃത്തിയാക്കി നക്കി തുടച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യ കൈസ് അടുത്ത അടുപ്പൊന്നും കൂടി ഊതി കത്തിച്ചിട്ടുണ്ട്. അതിന് തോരൻ വെക്കാൻ വേണ്ടി വേണം. തോരൻ ജസ്റ്റ് ഒന്ന് നമ്മളെ വെണ്ടയ്ക്ക മെഴുക്കട്ട് പോലെ വെക്കാനുള്ള സംഭവമാണ് അല്ലേ? അതിനുള്ള പരിപാടിയാണ്. അത് പെട്ടെന്നാവും. അതും കൂടി അയക്കുമ്പോൾ ശ്രുതി കുറച്ചും കൂടി ഉപ്മാവും ബാക്കിയുണ്ട്. കഴിച്ച് നമ്മൾ കഴിച്ചതിന് ശ്രുതി കഴിച്ചിട്ടില്ല.
ഞാൻ കഴിച്ചിട്ടില്ല.
അപ്പോൾ ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഉപ്മാവും ശ്രുതി കൂടി കഴിച്ചിട്ട് കുറച്ച് ഉപ്മാവിൽ കിച്ചണും കൂടി വെച്ച് കൊടുക്കാനുള്ള പ്ലാൻ കൊടുക്കാനുള്ള പ്ലാനിലാണ്. നമ്മുടെ ഓരോ ദിവസവും കടന്നോണം മിക്കത് ഈ സമയം ഇവിടെ ഈ അടുക്കളയിൽ തന്നെ. ഇത് അടുക്കള ശരിക്കും ഇത് അടുക്കളയല്ല, സിറ്റൗട്ടാണ്. അടുക്കള ഫുള്ളും ഇടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നമ്മൾ ആ സിറ്റൗട്ടിലെ അടുക്കളയാക്കി എടുത്തുന്നുള്ളൂ.
കിച്ചു കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞു. അതിനിപ്പോൾ മഴയും പെയ്യുന്നുണ്ട്, അവിടെ അവൻ പുറത്തിറങ്ങി ഇറങ്ങൂല, അവൻ ഇവിടെ തന്നെ ഇരിക്കും. ഇനി
അപ്പം ഗൈസ്, ഞാൻ വിഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഞാൻ വെണ്ടയ്ക്കിട്ട് വഴറ്റിയെടുക്കട്ടെ.
ഗൈസ്, ശ്രുതി വെണ്ടയ്ക്കിട്ട് വഴറ്റെടുത്തോണ്ടിരിക്കുകയാണ്. വെണ്ടയ്ക്കിട്ട് സെറ്റാക്കി എടുത്താൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും വെണ്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരുപാട് വെന്ത് വെന്ത് കഴിഞ്ഞാലും വലിയ ഇതുണ്ടാവുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എങ്കിലും വേവണ സാധനം നല്ലത് അധികം വേവാതെ കഴിക്കണം അല്ലേ? വേവുന്ന കഴിക്കാൻ വേവാതെ കഴിക്കണം ടേസ്റ്റ്.
വെള്ളം ഒഴിക്കാനും പറ്റത്തില്ല, വേവുന്ന മുമ്പ് ഉപ്പിടാനും പറ്റൂല.
ആ എന്നാ
അങ്ങനെയാണെങ്കിൽ മൂക്കള പോലെ ഇരിക്കും.
ആണ് വെണ്ടയ്ക്കുള്ള പ്രശ്നം.
ഇങ്ങനെ ഇങ്ങനെ വളവളായിരിക്കും.
ആ
അപ്പം ഗൈസ്, എൻ്റെ വെണ്ടയ്ക്ക ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ആ വളുവളുപ്പൊന്ന് മാറണം. പിന്നെ ഞാൻ ഇച്ചിരി തേങ്ങ ഇടിച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടി ഒതുക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഫൈനലി ശ്രുതി നമുക്ക് വെണ്ടയ്ക്ക സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ചോറിന് വെണ്ടയ്ക്കായിട്ട് കറിയായിട്ടുണ്ട്. ഉച്ചയ്ക്കല്ല, വൈകിട്ട് നാലും അഞ്ചു മണി കഴിക്കും. അതിനുള്ളിൽ ചോറാവും. ചോറ് ഇപ്പോൾ വെള്ളം അടുപ്പ് വെച്ചിട്ടുള്ളൂ. ഇനി സമയമെടുക്കും ചോറാവാനായിട്ട് അല്ലേ?
ഇനി ഞാൻ കഴിക്കട്ടെ,
പിന്നെ ശ്രുതി ഫുഡ് കഴിക്കട്ടെ. ബാക്കി ബാക്കി ഉപ്മാവ് ശ്രുതിക്ക് ഇരിപ്പുണ്ട്. ശ്രുതിയും കഴിക്കാൻ വേണ്ടി പോവാണ്.
മീൻകറി കൂട്ടി കഴിക്കട്ടെ,
അങ്ങനെ കഴിക്കും, മീൻ കറി കൂട്ടി കഴിക്കും. കുറച്ച് കൊച്ചിന് കിച്ചണോട് കൊടുക്കണം കേട്ടോ.
ആലോചിക്കാം.
ആലോചിക്കണ്ട, ആലോചിക്കണം. ആ പ്ലേറ്റിലിരിക്കല്ലേ കിച്ചൺ പ്ലേറ്റിൽ. അങ്ങനെ തോരനൊക്കെ എടുക്കുന്നതാണ്.
ഞാൻ അങ്ങനെയാ.
ഇപ്പൊ ചോറൊക്കെ ആയി കുടിക്കാനുള്ള വെച്ചിട്ട് കേസ് ചോറ് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട്. ചോറ് പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ചോറ് കേസ് ആയിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പോകണം. ഞാൻ കുപ്പി എടുത്തിട്ടുണ്ട്. ശ്രുതി താഴത്ത് വെള്ളം ബക്കറ്റെടുത്തിട്ട് പോയിട്ടുണ്ട്. വെള്ളം എടുത്തുണ്ട്. ശ്രുതി കേസ് ഓൾറെഡി പോകുന്നുണ്ട് വെള്ളം എടുക്കാനായിട്ട്. ചോറിന് വിറകാ മഴയല്ല, പക്ഷേ എവിടെ വലിയ വിറക് കൊണ്ടിട്ടുണ്ട് ഗൈസ്. ഇതാ ഇതാണോ വലുത്? ഓ ആ ഇവിടെ വലിയ വിറക് കൊണ്ടിട്ടുണ്ട് ഗൈസ്. നനഞ്ഞിട്ടുണ്ട് പക്ഷേ പക്ഷെ രണ്ട് ദിവസം കൊണ്ട് എടുക്കാം. അത് രണ്ട് ദിവസം കൊണ്ട് നിൽക്കട്ടെ. വെയിൽ മഴ കൊണ്ടട്ടെ, പക്ഷേ വെയിലാവട്ടെ, വെയിലായിട്ട് എടുക്കാം. അത് ഉണങ്ങും വൃത്തിക്ക്. ഏ ആ ശ്രുതി വെള്ളം എടുക്കാൻ വേണ്ടി നമുക്ക് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഇനി അടുത്ത പരിപാടി ഇനി റെസ്റ്റ് തന്നെ. വെള്ളം എടുത്തോണ്ട് റെസ്റ്റാണ്. ഇങ്ങനെ അലക്കാനും കുളിക്കാനും വൈകിട്ട് പോകുള്ളൂ നമ്മള്. ഇപ്പം അലക്കാനും കുളിക്കാനും പോകുന്നില്ല, പ്ലാനില്ല.
വെള്ളം കൊണ്ടുവന്നിട്ട് നമുക്ക് റെസ്റ്റാണ് ഗൈസ്. ശ്രുതി വെള്ളം കൊണ്ട് പോകുന്നുണ്ട്. ശ്രുതി ക്യാൻ എടുക്കുമോ ബക്കറ്റ് എടുക്കുമോ? ക്യാൻ ആയിക്കോട്ടെ, ബക്കറ്റ് ഞാൻ എടുക്കണം. ശ്രുതി രണ്ട് ക്യാൻ എടുത്തോളും, ഞാൻ ബക്കറ്റ് എടുത്തോണ്ട് വരും. ആ നമുക്ക് റെഡി. രണ്ട് ക്യാൻ ഉദ്ദേശിച്ച് ഈ ചെറിയ കുപ്പികളും പിന്നെ ശ്രുതി പിടിച്ച ക്യാനും ഫുഡ്
ഇതിന്റെ പിടി വിട്ടുപോയി. പക്ഷെ രണ്ടു വർഷം നമ്മൾ ഉപയോഗിച്ചു.
ഉപയോഗിച്ചു. അതുകൊണ്ട് തോളത്തൊക്കെ പറ്റും. പക്ഷേ ഇതിൻ്റെ ക്യാനിന് പുതിയ വാങ്ങണം കഴിച്ച് നമ്മളിനി പുതിയ വെള്ളം വാങ്ങണം. അത് പത്ത് ലിറ്റർ ക്യാനല്ലേ, നൂറ്റി ഇരുപത് എന്തോ അല്ലേ വില. അപ്പോൾ പുതിയ കുപ്പി വാങ്ങിയിട്ട് നമ്മൾ വെള്ളം പൈസ കൊടുത്ത് വെള്ളം വാങ്ങിച്ചാൽ നമുക്ക് ക്യാൻ കിട്ടും. അതാകുമ്പോൾ നമുക്ക് വെള്ളം കൊണ്ടുവരാൻ വേണ്ടി ആ ക്യാൻ ഉപയോഗിക്കാം. ബക്കറ്റ് വാങ്ങണമെങ്കിൽ നല്ലത് വെള്ളം വാങ്ങാൻ നല്ലത് അല്ലേ?
ആ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപ പോകും.
വെള്ളം വാങ്ങാം. ഇതാകുമ്പോൾ ക്യാനും കിട്ടും വെള്ളവും കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ക്യാൻ വാങ്ങാനാണ് പ്ലാൻ ചെയ്യണത്. നമുക്ക് വെള്ളം എടുക്കാം. ഇവിടെ നിന്ന് വെള്ളം പിടിച്ച് വീട്ടിൽ പോകണം. ഇതിന് മുകളിലേക്ക് മല കയറി പോകണം. ആദ്യം മല ഇറങ്ങി വന്നു. ഇപ്പോൾ നമ്മൾ മല ഇറങ്ങി വരാൻ ഏകദേശം അഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മല കയറി പോകണം. കിച്ചു നീ അവിടെ പോയി തന്നെ തണ്ടാ പോടാ. സത്യം സത്യം പോടാ.
കിച്ചുവിന് കൊറേ ലവേഴ്സ് ഉണ്ട്. ഇനി ഇവിടെ പ്രസവങ്ങളുടെ ഡേറ്റ് ആയിരിക്കും മിക്കവാറും.
ഇവനവിടെയൊക്കെ തന്നെ. ആ ഫൈനലി ഗൈസ് നമ്മളിപ്പോൾ ഏകദേശം സമയം വൈകിട്ട് നാല് മണിയൊക്കെ ആയി. അപ്പോൾ നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ ഫുഡ് ഉച്ചത്തെ ഫുഡും രാത്രിത്തെ ഫുഡും കൂടി ചേർത്ത് നമ്മൾ നാല് മണിക്ക് നേരത്തെ കഴിക്കാമെന്ന് വെച്ചു. അഞ്ചാറ് മണി വരെ വെയിറ്റ് ചെയ്യണ്ട, നേരത്തെ കഴിക്കാൻ. കാരണം കുളിച്ചിട്ട് ഫ്രഷ് ആവാനൊക്കെ ഉണ്ട്, താഴത്ത് പോയിട്ട് കുറേ പണിയുണ്ട്, അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പാത്രം കഴിച്ച് അത്രയും പണി തീർന്നില്ല ശ്രുതി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്.
ചോറുണ്ട്, വെണ്ടയ്ക്ക കറിയുണ്ട്. പൊളിയല്ലേ ഗൈസ്? കാണാൻ തന്നെ എന്തൊരു ഇതാണ് നോക്ക്. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്, മീൻകറി ചുവപ്പാക്കായിരുന്നത്. പിന്നെ വിചാരിച്ചു വേണ്ട, എല്ലാം ഒരു വെറൈറ്റി ആണല്ലോ, നമുക്ക് ആർക്കാണ് ഒരു വെറൈറ്റി ഇഷ്ടമില്ലാത്തത്? അത് കാരണം പിന്നെ ഇങ്ങനെ തന്നെ മതി എന്ന് വിചാരിച്ചു. അസുബാ കഴിക്കാം. ഇപ്പം ഗൈസ് ഞാൻ കഴിച്ചു തുടങ്ങി. ആർച്ചേനെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് എനിക്ക് ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചു തുടങ്ങി. ഞാൻ കഴിച്ചിട്ട് എങ്ങനെയാണെന്ന് പറയാം. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇച്ചിരി വെളുത്തുള്ളി അച്ചാർ വാങ്ങിച്ചതുണ്ടായിരുന്നു. അത് വെണ്ടയ്ക്കയും മീൻകറി, പിന്നെ മുളക് പൊടിയല്ലേ, അതുകൊണ്ട് പച്ചമുളകും എല്ലാം കൂടി ഇതാക്കി രണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നതെല്ലാം കൂടി ഇങ്ങനെ പിടിച്ച് തിന്നുവാണ് ഗൈസ്. ആദ്യം വന്നിട്ട് ബാക്കി പറയാം. ഗൈസ് ഞങ്ങളുടെ വീട്ടിലൊരു പുതിയ അതിഥി കണ്ടോ? ഇതിനെന്തൊക്കെ നോക്കിയിട്ട് കണ്ണൊക്കെ നോക്കിയാൽ നല്ല രസമുണ്ട്.
വാ കുളിക്കാൻ പോവാ, വാ കുളിക്കാൻ പോവാ.
കണ്ട, അതിന് രണ്ട് കണ്ണും ഇത്രയും നീളമുള്ള
കുളിച്ചാലേക്ക് ഒരു കാശ് എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കും ഗൈസ്, വെറുതെയാണ്.
ഡിസൈൻ കണ്ട ഗൈസ്. നിങ്ങൾക്ക് നമുക്ക് ഡ്രസ്സിൽ പോലും ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ പറ്റൂല.
എന്താ
ആർജെ കുളിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിക്കണ്. അപ്പോൾ എന്തായാലും കുളിക്കാൻ വേണ്ടി പോവാം.
പറഞ്ഞു.
അപ്പോൾ ഫൈനലി ഗൈസ് കുളിച്ച് നമ്മളെത്തി. ആദ്യം ഡ്രസ്സൊക്കെ ഇടണേ ഉള്ളൂ. ഡ്രസ്സൊക്കെ നമ്മൾ അലക്കി കൊണ്ടുവന്നെല്ലാം വിരിച്ചിട്ടിരിക്കുകയാണ്. മഴ ഉണ്ട്, പക്ഷേ ഇടയ്ക്ക് പെയ്യും ഇടയ്ക്ക് പെയ്യൂല, അങ്ങനെയാണ്.
നമുക്ക് അകത്തിരിക്കാൻ സ്ഥലം കുറവാണ്.
ആ അപ്പോൾ നമുക്ക് അ- അകത്ത് നമുക്ക് ഉള്ള സ്ഥലത്ത് ഞങ്ങൾ വേണ്ട തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ പുറത്തും ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആർജ ആ നിന്റെ സ്കിൽ ബോഡി കാണിക്കില്ല സ് മോശം. എന്തായാലും നോക്കാം.
ഗൈസ്, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണം. ശ്രുതി കിടന്ന് ശ്രുതിക്കാരെ ദേഷ്യമുണ്ട്. ഞാൻ അവൾക്ക് സിനിമ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞിട്ട് അവള് ചോദിക്കുന്ന സിനിമ ഒന്നും ഇറങ്ങിയിട്ട് തിയേറ്ററിൽ ഓടിക്കൊണ്ട് മടങ്ങുന്നത് നെറ്റിൽ വന്നിട്ടില്ല. നെറ്റിൽ വരാതെ ഞാൻ എങ്ങനെ ഗൈസ് ഡൗൺലോഡ് കൊടുക്കും? ഒന്നാമത് ഈ കാട്ടുമുക്കിൽ റേഞ്ച് കുറവാണ്. ഇതൊക്കെ ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. സാധാരണ ഞങ്ങൾ ഈ സമയത്ത് വൈകിട്ട് സാധാരണ ഞങ്ങൾ ഈ സമയത്ത് വൈകിട്ട് നടക്കാൻ പോലെ പതിവ്.
എന്റെ ഫോൺ ഞാൻ നേരെ എന്റെ ഫോൺ
നടന്ന് നമ്മൾ ബസ് സ്റ്റോപ്പ് വരെ പോയിരുന്നിട്ട് അവിടെ നിന്ന് റീലൊക്കെ ചെയ്ത് പതുക്കെ വീട്ടിൽ തിരിച്ചിടാൻ പതിവ്. പക്ഷെ ഇന്ന് പോകുന്നില്ല. ശ്രുതിക്ക് ഭയങ്കര മടി. അവിടെ നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഇരിപ്പാണ്. പിന്നെ നമ്മൾ രണ്ടാളും ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് അതൊക്കെ പറഞ്ഞ് ഭ്രാന്തായി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞും ചീത്ത പറഞ്ഞും തർക്ക തർക്കിച്ചും അതൊക്കെ പറഞ്ഞും ഇരിക്കും, വെറുതെ ഇരിക്കും. എന്നിട്ട് ഇനിയിപ്പോൾ രാത്രി പകുതിക്ക് ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ പത്ത് മണിയാകുമ്പോഴേക്കും പതുക്കെ പോയി കിടക്കും. മഴ നടപ്പിയാണ് ഒരു റീലും എടുത്ത് കിടക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം പോകുന്നത്. വേറെ ഇനി പ്രത്യേകിച്ച് അതിനകത്ത് വിശേഷങ്ങളൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ പറ്റിയ ചിലപ്പോൾ നടക്കാൻ വേണ്ടി പോകും. നോക്കട്ടെ, ചിലപ്പോൾ ശ്രുതിനെ വിളിച്ചു പോകണം. ശ്രുതിനെ പോയി സോപ്പിടണം. ശ്രുതിനെ സോപ്പിട്ടാൽ ശ്രുതി ചിലപ്പോൾ നടക്കാൻ വരും. പോയി ഞാൻ സോപ്പിടട്ടെ. അല്ല കേസ്, നമ്മൾ day in my life vlog wind up മറന്നുപോയി. നമ്മൾ ശരിക്കും ഞാൻ ഈ തേങ്ങ സമാധാനിപ്പിക്കാൻ വേണ്ടി പോയിട്ട് അവളുടെ കൂടെ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ ഇപ്പോഴാണ് എണീക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ ഓർത്ത് വൈൻഡപ്പ് ബ്ലോഗ് ബായ് വന്നില്ല. അപ്പോൾ നമ്മൾ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീടും എടുത്ത താമസം വീണ്ടും കാണാം. നമ്മൾ ഇന്ന് വേറെ സ്ഥലത്ത് കറങ്ങാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്ത് വീഡിയോ ചേച്ചി കൊണ്ടുപോകണം.
ചേച്ചി കൊണ്ടുപോണ്.
ശ്രുതിയുടെ ചേച്ചി കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ പോവാണ് ഞങ്ങളുടെ കൂടെ. അപ്പോൾ നമ്മൾ അതൊക്കെ വേറെ ബ്ലോഗായിട്ട് നമുക്ക് റീലും ബ്ലോഗും എല്ലായിട്ടും ഇടാം. അപ്പോൾ നമുക്ക് എന്തായാലും താമസിക്കാതെ അടുത്ത വീഡിയോ കാണാൻ ഗൈസ്. കാണുമ്പോൾ bye from R J guys. Thank you for watching me. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും കമൻസ് എല്ലാ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ ശ്രുതി ഫ്രണ്ടിന് ഇരിപ്പുണ്ട്. ശ്രുതി കാണിച്ചത്
ഞാൻ രാവിലെ കുറ്റിയടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇത്
ഇതൊക്കെ ശ്രുതി രാവിലെ തന്നെ തൂറാൻ പോണ പോലെ ഇരിപ്പാണ്. എന്നാ
ഗൈസ്, <laughs> എനിക്ക് ഇറക്കോളം നിക്കറൊക്കെ കണ്ടല്ലോ, ഇതെന്റെ കെട്ടേണ്ട നിക്കറാണ്
എന്നിട്ട് പോ ആ അതന്നെ നിക്കലാണ്.
ഗൈസ്. എനിക്ക് വയ്യ ഗൈസ്.
എന്താ വയ്യ വയ്യ, അതന്നെ മടിയാണ് ഗൈസ്, എല്ലാത്തിനും ഭയങ്കര മടിയാണ്.
അല്ല, രാവിലെ വെളുപ്പാങ്കാലത്ത് രണ്ടു മണി തൊട്ട് എനിക്ക് വിശക്കാൻ തുടങ്ങി ഗൈസ്.
വിശക്കാൻ തുടങ്ങി.
ഒന്നുമില്ല തിന്നാ. എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം.
അതെ.
ഒന്ന് എടുത്ത് തട്ടിക്കൊണ്ട് തിന്നാനോ ഈ അടുപ്പ് കത്തിച്ച് തിന്നാനോ ഉള്ളൊരിതില്ല. എനിക്ക് വിശന്നിട്ടാണ് ഞാൻ ഇങ്ങനെ കുത്തിയിരിച്ചിരിക്കുന്നത്. ഇന്നലെ ഉണ്ടായിരുന്ന റവയിൽ ഉപ്പുമാവ് ഉണ്ടാക്കി എല്ലാം ചെയ്ത് തീർത്ത് ഇന്നിനിപ്പോ.
ഞാനാണ് രാത്രി ഉറങ്ങി കഴിഞ്ഞാൽ പോത്തോടെ കിടന്ന് ഉറങ്ങുക. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മെഡിസിനൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ ഉറക്കം ഭയങ്കര ബുദ്ധിമുട്ട്. ഉറങ്ങി രാവിലെ എണീക്കൂല. അത് ശ്രുതിക്കാണെന്ന് കാര്യം. പക്ഷെ തേങ്ങ എന്നിട്ടും അവൾ എന്നെ രാത്രി വരെ വിളിക്കാൻ നോക്കിയെന്ന് പറഞ്ഞ്. പക്ഷെ അങ്ങനെ വിളിക്കാൻ വേണ്ടി കാര്യമില്ല, ഞാൻ രാവിലെ എണീക്കൂല. അതാണ് നമുക്ക് പ്രശ്നം.
പക്ഷെ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്തേലും എന്തെങ്കിലും നമ്മളെ ഒരു പത്ത് രൂപയുടെ മിച്ചറെങ്കിലും വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് അതെങ്കിലും എടുത്തിട്ട് തിന്നാം.
അതെ, അപ്പൊ രാത്രി ശ്രുതി പോലെ ഉണ്ടാക്കി അത് വീഡിയോ എടുക്കാൻ പറ്റുന്നത് പോയാലേ വ്ളോഗിൽ ഉൾപ്പെടുത്താനായിട്ട്. ഭാഗ്യ ശ്രുതി രാത്രി ഒന്നും ഉണ്ടാക്കിയില്ല, ശ്രുതി കിടന്ന് ഉറങ്ങായിരുന്നു. അവസാനം വൈകുന്നേരത്തും
ഞാൻ ഉറങ്ങാൻ ഒത്തിരി കഷ്ടപ്പെട്ടു. എനിക്ക് അത്രയും വിശന്നിട്ട് ഞാൻ ഉരുണ്ട് തിരിഞ്ഞും മറിഞ്ഞും ചുരുണ്ടും ഒക്കെ ഇരുന്നു.
അവസാനം ശ്രുതി വെള്ളം കുടിച്ച് വയറ് നിറച്ച് കിടന്നുറങ്ങി. അപ്പൊ നമുക്ക് എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോൾ bye from R J guys.
എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ വിഷമം ഇതായിട്ടില്ല.
അതെ, ശ്രുതിക്ക് എപ്പോഴും വിശപ്പാണ്, ഭയങ്കര വിശപ്പാണ്.
ചേട്ടൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് തരും. ഇപ്പൊ ഒന്ന് പറഞ്ഞ അമ്മ എന്തെങ്കിലും ആക്കി തരും.
ആ അതെ അതെ. അപ്പൊ അതെ മനസ്സിലാക്കുന്നുണ്ട്.
അമ്മയുടെ വില ഞാൻ മനസ്സിലാക്കുന്നു.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Thank you for watching. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കമന്റ്സിലൂടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നല്ലതായാലും മോശമായാലും കുഴപ്പമില്ല, എല്ലാം നിങ്ങളെ ഇഷ്ടം പോലെ രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
എല്ലാവർക്കും ബൈ ബൈ.
കട്ടി
കട്ട് ചെയ്ത.
ഒരു കട്ടി കയ്യത്തുണ്ട്.